ഭക്തിയുടെയും കാരുണ്യത്തിന്റെയും മാത്രമല്ല, പ്രകൃതി സ്നേഹത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും കഥ കൂടിയാണ് കാളിയമർദ്ദനമെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. 18 പുരാണങ്ങളിലൊന്നായ ശ്രീമദ് ഭാഗവതത്തിൽ വിരചിതമായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജനപ്രിയ കഥകളിലൊന്നാണ് കാളിയ മർദ്ദനം. കാളിയമർദ്ദനത്തെക്കുറിച്ച് പറയുന്ന മറ്റു പ്രധാനപ്പെട്ട ഭക്തി സാഹിത്യ പുരാണ കൃതികളാണ് വിഷ്ണുപുരാണവും ഹരിവംശവും ബ്രഹ്മവൈവർത്ത പുരാണവും narayaneeyam ഉം കൃഷ്ണഗാഥയും. ഓരോ ബാലലീലകളിലും പറയുന്ന ശ്രീകൃഷ്ണന്റെ കരുണയും സ്നേഹവും സഹാനുഭൂതിയും നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. സഹജീവികളോടുള്ള അനുതാപത്തിലൂടെയും ചേർത്തു നിർത്തലുകളിലൂടെയും തലമുറകളിലേക്ക് പകർന്നു നൽകുന്ന ഗുണപാഠങ്ങളാണ് കണ്ണന്റെ ജീവിതം. കാളിയ മർദ്ദനം നൽകുന്ന സന്ദേശം നിഷ്കാമമായ സൗഹൃദവും പ്രകൃതി സംരക്ഷണവും അഹങ്കാരത്തിൽ നിന്നുള്ള മോക്ഷവും കരുണയുമാണ്. കൂട്ടുകാരെ പുനർജീവിപ്പിച്ച് ഉഗ്രവിഷരൂപിയായ കാളിയനെ കൊല്ലാതെ കാളിയന്റെ അഹങ്കാരത്തെ വധിച്ച് വിട്ടയച്ച കണ്ണന്റെ കാരുണ്യം അനന്തകാലത്തോളം പ്രകീർത്തിക്കപ്പെട്ടു. വിഷലിപ്തമായ നദിക്ക് മോക്ഷം നൽകിക്കൊണ്ട് പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ചും ജനതയെ ബോധവാന്മാരാക്കി. തിന്മയ്ക്കുമേലുള്ള നന്മയുടെ വിജയമാണ് കാളിയ മർദ്ദനം. ദുഷ്ടശക്തികൾക്കുമേൽ നന്മയുടെ അതിജീവനമാണ് ഈ കഥയുടെ കാതൽ. കാളിയമർദ്ദന കഥയെക്കുറിച്ചും കാളിന്ദി നദിക്കരയിൽ ഒന്നും സംഭവിക്കാതെ പൂത്തുനിന്ന ആ വൃക്ഷത്തെക്കുറിച്ചും കൂടുതൽ അറിയണമെന്ന് ആഗ്രഹമുള്ളവർ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റിലേറ്റഡ് വീഡിയോ സന്ദർശിക്കുമല്ലോ.